ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം ഞമ്മക്ക് എല്ലാവർക്കും. അപ്പം നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടോളിട്ടോ. നിരട്ടിപ്പൊളി സാമ്പാറാണ് കേട്ടോ, കിള്ളി സാമ്പാർ എന്ന് പറയട്ടോ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്, നിങ്ങളും ചിലപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് കേൾക്കാവും. ഞാനിതൊരു യൂട്യൂബ് കണ്ടതാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ഇനി, അപ്പോൾ ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട് ഞാനതൊക്കെ ഒന്ന് നോക്കുമ്പോൾ അടിപൊളി ഒരു സാമ്പാർ തന്നെയാണ് കേട്ടോ. നമുക്കൊക്കെ വെക്കാൻ പറ്റിയ സിമ്പിളായ ഒരു കിള്ളി സാമ്പാർ. ആ സാമ്പാറിൻ്റെ പേരാണ് കേട്ടോ കിള്ളി സാമ്പാർ. അപ്പം ആ സാമ്പാറും ഇഡ്ഡലി ആയിക്കോട്ടെ ഇന്ന് എന്ന് വിചാരിച്ച്. അപ്പോൾ സാമ്പാർ ഞാൻ തലേന്ന് രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് പിറ്റേന്ന് രാവിലത്തെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ഞാനിങ്ങനെ മുമ്പിലിങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ തമിഴ്നാട്ടിലെ ഒരു സാമ്പാറാണ് കേട്ടോ, കിള്ളി സാമ്പാർ എന്ന് പറയും. ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ 2 ട്രിപ്പ് മാത്രം ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇന്ന് 3 ട്രിപ്പ് അങ്ങോട്ട് ഉണ്ടാക്കിട്ടോ. 2 ട്രിപ്പ് ഉണ്ടാക്കി നോക്കുമ്പം നമ്മളെ മോന്, മൂത്ത മോന് എണീച്ചിട്ടില്ലേനി കേട്ടോ. അപ്പോൾ ഓനക്കുള്ള എന്താണ് ഇഡ്ഡലി ഒന്നുമില്ല. അപ്പോൾ വീണ്ടും ഒരു ട്രിപ്പ് അങ്ങോട്ട് ഉണ്ടാക്കി. അപ്പം പിന്നെ ഇന്ന് അടിപൊളി സാമ്പാർ തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു സാമ്പാറിന് ഒരു പച്ചക്കറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം മെയിനായിട്ട് കുറച്ച് പരിപ്പും നമ്മളെ വറ്റൽമുളകും ഒരു ചെറിയുള്ളി ഉണ്ടെങ്കിൽ നമുക്ക് സാമ്പാർ ഇവിടെ റെഡി ആയിട്ടോ. നമ്മളെ തമിഴ്നാട്ടിലെ കിള്ളി സാമ്പാറാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇത്, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇത്. യൂട്യൂബ് കണ്ടപ്പോൾ ഞാനൊന്നുണ്ടാക്കി പരീക്ഷിച്ച് നോക്കിയതാണ്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിന് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കുക. അപ്പം നമ്മളിതാ ഒരു കപ്പ് പരിപ്പൊക്കെ പുതിർത്തിട്ടതാണ് കേട്ടോ. അപ്പം അത് കുക്കറിലൊഴിച്ച് കുറച്ചധികം വെള്ളം തന്നെ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര വലിയ ഉള്ളിയാണ് കേട്ടോ, അരക്കഷ്ണം ഉള്ളിയാണ് കേട്ടോ. അത് ചെറുതാക്കി അരിഞ്ഞുകൊണ്ട് അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തുകൊണ്ട് അതങ്ങോട്ട് വിസിലടുപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് 2-3 വിസിലങ്ങോട്ട് അടിച്ച് നോക്കുമ്പോൾ നല്ല പായസം മാതിരി അങ്ങോട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വേകുന്ന എന്താണ് പരിപ്പാണ്. ഞാൻ വിചാരിച്ച് കുറച്ചധികം വേവ് ഉണ്ടാവും വിചാരിച്ചിട്ടാണ് കുറച്ചധികം വെള്ളമൊക്കെ ഒഴിച്ചത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന രീതി നോക്കാം. അപ്പോൾ നമ്മളെ പരിപ്പൊക്കെ അവിടെ അങ്ങനെ വെന്ത് വരട്ടെ. അതിൻ്റെ മുന്നേ നമുക്ക് ഇവിടെ സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മളിതാ ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് കണ്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വരട്ടെ. മൂത്ത് വന്ന ശേഷം നമുക്ക് അതിലേക്ക് ഒരു വറ്റൽമുളക്, കുറച്ചധികം തന്നെ വറ്റൽമുളക് ഇട്ടോളിട്ടോ. അപ്പം നല്ല ആ ഒരു വറ്റൽമുളകിൻ്റെ എരിവും അതിൻ്റെ ഒരു മണവും ഒക്കെ ആണ് കേട്ടോ നമ്മൾ ഈ ഒരു സാമ്പാറിന് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ നമ്മൾ വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പം നമ്മളിതാ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം നമ്മളിതാ നമ്മളെ പച്ചമുളക്, നമുക്ക് എരിവ് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ പച്ചമുളകിൻ്റെ നടു ചീന്തിയതാണ്. പിന്നെ നമ്മൾ ചെറിയുള്ളിയിൽ ഒരു 10-20 ചെറിയുള്ളി തന്നെ നല്ല കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ചെറിയുള്ളി തന്നെ എടുത്തോളി. അത് ഞാൻ 2-3 കഷ്ണമൊക്കെ ആക്കി ചീന്തിയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കുറേയുള്ള മാതിരി തോന്നുന്നത്. അപ്പം അതൊക്കെ ഒന്ന് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മളിതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കിള്ളി സാമ്പാറിനുള്ള പച്ചക്കറികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മളിതാ അതിൻ്റെ മൂടിയൊക്കെ അടച്ചിട്ടിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. വെന്ത് വന്ന ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പം നമ്മളിതാ തക്കാളിയും നമ്മളെ ചെറിയുള്ളിയും എല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ഞാൻ ആ ഒരു കയ്യിലുകൊണ്ട് ഇങ്ങനെ ഉടച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട്, ഒരു നുള്ള് നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മളെ സാമ്പാറിൻ്റെ കായപ്പൊടിയാണ് കേട്ടോ. അതൊക്കെ നല്ലോണം നല്ല ജീരകത്തിൻ്റെ പൊടിയും സാമ്പാറിൻ്റെ കായപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്ത ശേഷം നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ സാമ്പാറിൻ്റെ പൊടി ഇട്ടോ, 2-2 സ്പൂണ് സാമ്പാറിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നല്ലോണം അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പം നമ്മളെ പാത്രത്തിൽ ഒരു കഷ്ണങ്ങളും ഇല്ലല്ലേ, ചെറിയുള്ളിയും തക്കാളിയൊക്കെ നല്ലോണം അങ്ങോട്ട് വെന്തൊടിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളി അതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണേ നമ്മളെ ഈ പരിപ്പുണ്ടല്ലോ, പരിപ്പൊക്കെ ഒന്ന് നല്ലോണം വെന്ത് പായസം മാതിരി ആയിക്കണം കേട്ടോ. ഒരു കഷ്ണം പോലും ഇല്ല, എങ്ങനെ വേവുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. ഒരു 3-4 വിസിലടിച്ചിട്ടുള്ളൂ. ഞാൻ വിചാരിച്ച് നല്ലോണം എന്താണ് വേവുള്ളതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചധികം വെള്ളം തന്നെ ആ കുക്കറിൽ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതാ നമ്മളെ കിള്ളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട്ടിലെ കിള്ളി സാമ്പാർ മലയാളി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇങ്ങനെ ഉണ്ടാവും ലാസ്റ്റ് കേട്ടോ. ഞമ്മക്ക് ഒരു കഷ്ണം ഇല്ലാതെ സാമ്പാർ പറ്റൂലല്ലോ. നമുക്ക് ഒരുപാട് കഷ്ണങ്ങൾ വേണം. പക്ഷേ ഇതിലൊരു കഷ്ണവും ഇങ്ങനെ കാണാഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് വെണ്ടക്ക ഉണ്ട് കേട്ടോ. ആ മൂന്നാല് വെണ്ടക്ക ഇങ്ങനെ നുറുക്കിയിട്ട് കാരണം നമ്മൾ ഉപ്പേരി വെക്കുമ്പോൾ ഇടണക്കാട്ടും ചെറുതാക്കി അരിഞ്ഞ് ഇതിലങ്ങനെ വെണ്ടക്ക ഇട്ട് തന്നെ അറിയാത്ത രീതിയിൽ ഞാൻ നല്ലോണം അവിടെ ചെറുതാക്കി അങ്ങോട്ട് അതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതാ നമ്മളെ വറ്റൽ മുളകും മല്ലിച്ചപ്പും അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മക്കളെ, ഇത് ഉണ്ടാക്കി നോക്കിക്കോളിട്ടോ, അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇത്ര ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാനൊരു 3-4 മിനിറ്റിൻ്റെ വീഡിയോ അല്ലേ ഇതൊന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് യൂട്യൂബിൽ നോക്കിയതാണ് കേട്ടോ. ഇതിങ്ങനെ പെട്ടെന്ന് നമ്മളെ ഫോണിൽ മുന്നിൽ അങ്ങോട്ട് വന്നപ്പം അപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കിള്ളി സാമ്പാർ. അപ്പം എത്ര വട്ടം പറഞ്ഞെന്ന് തന്നെ എനിക്ക് തന്നെ ഓർമ്മയില്ല കേട്ടോ. അപ്പം നമുക്ക് പച്ചക്കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് സാമ്പാർ ഇനി വെക്കട്ടോ. അപ്പം ഞാൻ എൻ്റെ അടുത്ത് വെണ്ടക്ക ഉണ്ടായപ്പോൾ ഞമ്മക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. നമ്മളൊരു സാമ്പാർ വെക്കുകയാണെങ്കിൽ ഒരു കൊടം കഷ്ണം ഈ മലയാളികൾക്കുള്ള സ്വഭാവമാണ്. ഒരു ചെമ്പ് നിറച്ചും കഷ്ണം ഉണ്ടാവും നമ്മളെ സാമ്പാറിൽ. അപ്പം എനിക്കൊരു സമാധാനം ഇല്ലാഞ്ഞപ്പം ഞാനങ്ങോട്ട് നമ്മളെ ഫ്രിഡ്ജിൽ നിന്ന് ഒരു 3-4 വെണ്ടക്ക ഉണ്ടേനി, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് വേറെയുള്ള കഷ്ണങ്ങൾ ഇടാത്ത ഭാഗ്യം, അല്ലെങ്കിൽ അതും ഇട്ട് കൊടുക്കേനി. പക്ഷേ ഇതൊരു ഒന്നൊന്നര സാമ്പാർ തന്നെയാണ് കേട്ടോ. വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും സാമ്പാർ അടിപൊളിയാണ്. അപ്പോൾ മക്കളെ, നമ്മൾ ഈ ഒരു സാമ്പാർ തമിഴ്നാട്ടിലെ സാമ്പാർ തമിഴ്നാട്ടിലെ ഒരാൾ വന്ന് ഇവിടെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പം നമ്മളെ തമിഴ്നാട്ടിലെ കിള്ളി സാമ്പാർ കഴിക്കാൻ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും അടുത്ത വീഡിയോയ്ക്കൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തോളി. അപ്പം നിങ്ങൾക്ക് അതിൽ കാണട്ടോ. അപ്പം നമ്മൾ എന്ത് വെച്ചാലും ആരെങ്കിലും ഒരാൾ കഴിക്കാൻ വരും എന്നുള്ളൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ, വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ചോളി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷനൊക്കെ ഞെക്കിയാലാണ് കേട്ടോ നമ്മളെ പുതിയ പുതിയ വീഡിയോ വരുള്ളൂ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.